ഓക്കെ, അപ്പോൾ അടുത്തൊരു വീഡിയോയുമായിട്ടാണ് ഞാൻ എത്തിയിരിക്കുന്നത്. ഇന്ന് നമുക്ക് ആരോഗ്യത്തിന് ആവശ്യമായിട്ടുള്ള ഒരു നെല്ലിക്ക, ഇഞ്ചി, നാരങ്ങ FERMENTED JUICE എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. നെല്ലിക്കയാണെങ്കിൽ നല്ല അയണൊക്കെ ഉള്ളതുകൊണ്ട് മുടിക്കാണെങ്കിലും ത്വക്കിനാണെങ്കിലും നല്ലതാണ്. അതേപോലെ ഇഞ്ചി, അതേപോലെ തന്നെ നാരങ്ങ, ഇത് വെച്ചുകൊണ്ട് നമുക്ക് പ്രകൃതിദത്തമായ ഒരു ജ്യൂസ് നമുക്ക് എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് ഇതിനാവശ്യമായിട്ട് നെല്ലിക്ക വേണം. അപ്പോൾ ഞാൻ ഇവിടെ 1 കിലോ നെല്ലിക്ക എടുത്തിട്ടുണ്ട്. ഒരു 1/2 കിലോ ഇഞ്ചി എടുത്തിട്ടുണ്ട്. ഒരു 3 നാരങ്ങ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിനകത്തൊന്നും വെള്ളം തൊടാൻ പാടില്ല. നല്ലതായിട്ട് ചെറുതായിട്ട് ചൂടുവെള്ളം എടുക്കുക. അതിനകത്തോട്ട് നെല്ലിക്ക ഇട്ട് ഒരു 3-4 മണിക്കൂർ വെയിറ്റ് ചെയ്തതിന് ശേഷം നമുക്ക് ഒരു നെറ്റിനകത്തിട്ട് ഉണക്കുക. അങ്ങനെ തയ്യാറാക്കിയ നെല്ലിക്ക കട്ട് ചെയ്തതാണ് നമ്മളിപ്പോൾ എടുത്തേക്കുന്നത്. അതുപോലെ ഇഞ്ചി നല്ലതായിട്ട് ചിരണ്ടി ഇതിൻ്റെ തോലൊക്കെ കളഞ്ഞിട്ട് നമ്മൾ വെള്ളത്തിൽ കഴുകി നെറ്റിനകത്ത് എടുത്തതാണ്. പിന്നെ നമ്മളിതുപോലെ നാരങ്ങ നല്ലതായിട്ട് കഴുകി, ഇതിനകത്ത് ഇനി നമ്മൾ കഴുകത്തില്ല, അതുകൊണ്ട് നല്ലതായിട്ട് കഴുകിയെടുക്കുക. പിന്നെ നമുക്ക് കടുക് വേണം. ഞാനിപ്പോൾ 1 ടേബിൾ സ്പൂൺ കടുക് എടുത്തിട്ട് ഒന്ന് ചെറുതായിട്ട് ചൂടാക്കി, ഇത് വയറിന് നല്ലതാ, ഗ്യാസൊക്കെ ഉള്ളവർക്ക് ഒന്ന് ചൂടാക്കി ഇട്ട് കഴിഞ്ഞാൽ ഗ്യാസിൻ്റെ പ്രോബ്ലമൊക്കെ കുറയും. പിന്നെ നമുക്ക് കല്ലുപ്പ് ആവശ്യം. ഇപ്പം ഞാൻ റോക്ക് സോൾട്ടാണ് എടുത്തേക്കുന്നത്, റോസുപ്പ്. ഇത് നമുക്ക് അല്ലാതെ പ്ലെയിൻ പൊടിയുപ്പ് ഇടുന്നതിനേം കാട്ടി ഇതുപോലെ കല്ലുപ്പിടുക. പിന്നെ നമുക്ക് ഇതിലെല്ലാത്തിനേക്കാട്ടും മെയിനായിട്ട് നമുക്ക് നല്ലൊരു ജാറിന് ആവശ്യമുണ്ട്. ഇത് ആമസോണിൽ വാങ്ങിക്കാൻ കിട്ടും, ഇതേപോലുള്ള ജാറ് വാങ്ങിക്കാൻ കിട്ടും. ഇത് നല്ലതായിട്ട് ചൂടുവെള്ളത്തിൽ കഴുകി ഉണക്കി എടുത്ത കുപ്പിയ ജാറായത്. പിന്നെ ഈ കുപ്പിക്ക് തന്നെ നമുക്ക് 2 അടപ്പ് നമുക്ക് കിട്ടും. ഒന്ന് ഇതുപോലൊരു ഹോളുള്ള അടപ്പും, പിന്നെ കുപ്പി നമ്മൾ 21 ദിവസം കഴിഞ്ഞാൽ നമുക്ക് ആ ജ്യൂസ് എടുത്തിട്ട് അടച്ചു വെക്കാനായിട്ടുള്ള അടപ്പും കിട്ടും. പിന്നെ അതുപോലെ ഇത് നമ്മുടെ ഈ കുപ്പിയിലെ ഈ ഹോളിനകത്ത്, ഈ അടപ്പിനകത്ത് ഇതുപോലെ ഒരു ഹോളുണ്ട്. ഈ ഹോളിനകത്ത് നമ്മൾ ഇതുപോലെ വെള്ളം ഇതിനകത്ത് ഒഴിച്ചതിന് ശേഷം ഇത് അടക്കി വയ്ക്കുക. അപ്പോൾ നമുക്ക് ഇതിനകത്ത് കാർബൺ ഡയോക്സൈഡ് അടങ്ങത്തില്ല, പൂപ്പലുണ്ടാകാതിരിക്കാനായിട്ട് സാധിക്കും. പിന്നെ നമുക്ക് ആവശ്യമായിട്ടുള്ളതാണ് ഇത് തിളപ്പിച്ച് തണുപ്പിച്ച വെള്ളമാണ് ഇപ്പം ഞാൻ ഇതിൽ എടുത്തേക്കുന്നത്. ഇനി നമുക്കിത് ഇടാൻ ആവശ്യമായിട്ട് വേണ്ട വെള്ളമാണ്. ഇപ്പം ഇത്രയും കൊണ്ട് നമുക്ക് ഒരു FERMENTED JUICE എങ്ങനെ തയ്യാറാക്കാം നോക്കാം. അപ്പോൾ നമുക്ക് ആദ്യമായിട്ട് ഇതുപോലത്തെ ഒരു കുപ്പി എടുക്കുക.
ഈ കുപ്പിയിലോട്ട് നമുക്ക് ആദ്യമേ നെല്ലിക്ക ഇട്ട് കൊടുക്കാം. നമ്മൾ ഇതിനകത്തൊന്നുമേ വെള്ളം തൊടാതെ എടുത്ത ഐറ്റംസാണ് ഇപ്പോൾ ഇവിടെ കാണുന്നതെല്ലാം. ഇങ്ങനെ നമ്മൾ ജ്യൂസ് ഉണ്ടാക്കി വെച്ചിരുന്നാൽ, നേരത്തെ ഞാൻ ഇതുപോലെ ഒരു ബീട്രൂട്ടിൻ്റെ FERMENTED JUICE ഉണ്ടാക്കി ഞാൻ നേരത്തെ ഒരു ചെറിയ വീഡിയോ എടുത്തിട്ടിരുന്നു. അതേപോലെ തന്നെ നമുക്ക് ഇന്നിപ്പോൾ ഞാൻ ചെയ്യുന്നത് ഇതുപോലെ നെല്ലിക്ക, ഇഞ്ചി, നാരങ്ങ, ഇത് മൂന്നും കൊണ്ടാണ് ഇന്ന് ഈ ജ്യൂസ് ഉണ്ടാക്കുന്നത്. അപ്പം നമുക്ക് ആദ്യമായിട്ട് ഈ നെല്ലിക്ക ഈ കുപ്പിയിലോട്ട് ഇട്ട് കൊടുക്കാം. ഇതുപോലെ ഒരു കാൽഭാഗം നമ്മളിപ്പോൾ നെല്ലിക്ക ഇട്ടു. ഇനി ഇതിൻ്റെ മുകളിലോട്ട് നമുക്ക് കുറച്ച് ഇഞ്ചി ഇട്ട് കൊടുക്കാം. അതിൻ്റെ മുകളിലോട്ട് നമുക്ക് ഒരു 5-6 കഷ്ണം നാരങ്ങ ഇട്ട് കൊടുക്കാം. കുറച്ച് കടുക് ഇതിൻ്റെ പുറത്തോട്ട്, ഇതിപ്പോൾ വറുത്ത് വെച്ച കടുക ഇട്ട് കൊടുക്കാം. ഉപ്പ് ഒരുപാട് ഇടേണ്ട ആവശ്യമില്ല, കുറച്ച് ഉപ്പിട്ടാൽ മതി. ഒരു ചെറിയ ഉപ്പ് രസത്തിന് വേണ്ടിയാണ് നമ്മൾ ഇടുന്നത്. എന്നിട്ട് വീണ്ടും നമുക്ക് ഇതിലോട്ട് നെല്ലിക്ക ഇട്ട് കൊടുക്കാം. ഇത്രയും നെല്ലിക്ക ഞാൻ ഇട്ടിട്ടുണ്ട്. ഇനി ഇതിൻ്റെ പുറത്തോട്ട് ഞാൻ ഈ ഇഞ്ചി ഇട്ട് കൊടുക്കുന്നു. ഇത് അസിഡിറ്റി, വയറിനുണ്ടാകുന്ന എല്ലാ അസുഖങ്ങൾക്കും നമുക്ക് ഈ ഒരു ജ്യൂസ് ഇതേപോലെ തയ്യാറാക്കി വെച്ചിരുന്നാൽ ഓരോ ടേബിൾ സ്പൂൺ ദിവസവും കുടിക്കുകയാണെങ്കിൽ നമ്മുടെ ശരീരത്തിലുള്ള ഇമ്മ്യൂണിറ്റി പവർ കിട്ടും, അസുഖങ്ങളൊക്കെ പെട്ടെന്ന് വരാതിരിക്കും, വയറിന് നല്ലതാണ്. ഇപ്പൊ 2 ദിവസം ആകുമ്പോൾ ഇതങ്ങ് താഴും. ഇതിന്റെ മുകളിലോട്ട് ഞാൻ ഈ കടുക് വറുത്ത് വെച്ചിരിക്കുന്ന അങ്ങോട്ട് കൊടുക്കുന്നു. പച്ചക്കടുക് ഇട്ടാലും മതി, പക്ഷെ വറുത്ത കടുക് നമ്മൾ ഇതുപോലെ ഒന്ന് ചതച്ചിടുകയാണെങ്കിൽ ഗ്യാസിന്റെ അസുഖമുള്ളവർക്ക് വളരെ നല്ലതാണ്. അപ്പോൾ നമ്മൾ ഇതുപോലെ കടുക് മേളിൽ ഇട്ട് കൊടുത്തു. ഇനി ഒരു അര ടേബിൾ സ്പൂൺ ഉപ്പും കൂടെ ഞാൻ ഉപ്പിൻ്റെ പരലായത് ഇതുപോലെ നമുക്ക് പിങ്ക് സോൾട്ട് ഒന്ന് വാങ്ങിക്കാൻ കിട്ടും. ഇതാ പിങ്ക് സോൾട്ട്, ഇത് നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. ഇതുപോലെ വാങ്ങിച്ചിട്ട് ഇതിലിടുക. അപ്പം നമ്മൾ ഇതുപോലെ നിറച്ച് നെല്ലിക്ക, ഇഞ്ചി, നാരങ്ങയുടെ ഫുൾ ഫില്ല് ചെയ്ത് വെച്ചിരിക്കുക. ഇനി ഇതിനകത്തോട്ട് നമുക്ക് തിളപ്പിച്ച ആറിയ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ചൂടോടെ ഒഴിക്കാൻ പാടില്ല, തണുപ്പിച്ചിട്ട്. വെള്ളം അങ്ങ് ഫുള്ളാക്കാൻ പാടില്ല, അതിൻ്റെ ഒരു മുക്കാൽ ഭാഗം വെള്ളം മാത്രമേ ഒഴിക്കാൻ പാടുള്ളൂ. വേണ്ടേ, ഇപ്പൊ ഇത്രയും വെള്ളം നമ്മളിവിടെ ഒഴിച്ചിട്ടുണ്ട്. ഇന്ന് ഒന്നുമേ ചെയ്യാൻ പാടില്ല, ഇതേപോലെ തന്നെ നമുക്ക് വെച്ചിരിക്കാം. അതിനുശേഷം ഇതേപോലെ ഹോളുള്ള അടപ്പ്, രണ്ടടപ്പ് കാണും, ഹോളുള്ള അടപ്പ് നമുക്ക് ഇതിൽ അടയ്ക്കുക. ഇത് അടച്ചു കഴിഞ്ഞാൽ നമുക്ക് തുറക്കാൻ പാടില്ല. ഇതിനകത്ത് ഏറ് കയറിയാൽ പൂപ്പൽ വരും. അതിനു വേണ്ടി പൂപ്പൽ വരാതിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ ഈ ഒരു ഫിൽറ്റർ ഇതിനകത്ത് ഫിറ്റ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഈ അടപ്പ് വെച്ചിട്ട് ഇത് അടച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഇതിൻ്റെ അടപ്പ് അങ്ങ് തുറക്കാം. ഇതിലൊരു അടപ്പുണ്ട്, ആ അടപ്പ് തുറന്നിട്ട് ഇതിലൊരു അടപ്പുണ്ട്. ഇതിനകത്ത് ഇതുപോലെ ഒരു ജാറുമുണ്ട്. അപ്പം നമുക്ക് അതിനകത്തോട്ട് നമുക്ക് ഈ ജാറങ്ങ് ഇട്ട് കൊടുക്കുന്നു. ഇതിനാ പകുതി വെള്ളം, ഇവിടെ ഒരു പോയിന്റ് വര കൊടുത്തിട്ടുണ്ട്, അത്രയും വെള്ളം നമുക്ക് ഇതിനകത്ത് ഫില്ല് ചെയ്യാം. ഇത്രയും വെള്ളം നമ്മളിപ്പോൾ ഇതിനകത്ത് ഫില്ല് ചെയ്തിട്ടുണ്ട്. ഇത് നമുക്ക് അടയ്ക്കാം. ഇതുപോലെ അടച്ചതിന് ശേഷം നമുക്ക് ഈ ഹോളിലോട്ട് നമുക്ക് ശരിക്കും അങ്ങ് ടൈറ്റ് ചെയ്ത് വെക്കണം. ഇതുപോലെ അങ്ങ് ഫില്ല് ചെയ്ത് ഇതുപോലെ അടച്ചു വെക്കുന്നു. ഉള്ളിൽ എയർ കയറിയാൽ പൂപ്പൽ വരും. അപ്പൊ ഇതുപോലെ ഇങ്ങനെ അടച്ചു വെക്കുക. ഒരു ഈ 2 ദിവസം കൂടുന്തോറും നമ്മൾ ഈ ജാർ ഇങ്ങനെ എടുക്കുക, ജസ്റ്റ് ഒന്ന് കറക്കി കൊടുക്കുക. അല്ലാതെ അടപ്പ് തുറക്കാനേ പാടില്ല, ജസ്റ്റ് ഒന്ന് കറക്കി കറക്കി കൊടുക്കുക.
എന്നിട്ട് 21 ദിവസം കഴിഞ്ഞിട്ട് നമുക്കിത് ജസ്റ്റ് നോക്കുക. ഇതിപ്പോൾ പച്ചനെല്ലിക്ക പുഴുങ്ങാതെ ഇട്ടേക്കുന്നതുകൊണ്ട് 21 ഉള്ളത് 25 ആയാലും പ്രശ്നമില്ല. അടപ്പ് തുറക്കാതെ നമ്മൾ വെച്ചിരിക്കുക. നമുക്ക് ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് ഒന്ന് കുലുക്കി കൊടുക്കുക. അപ്പോൾ എല്ലാ ജ്യൂസും കൂടെ ഒന്നിച്ചായി ഒരു FERMENTED HEALTHY JUICE നമുക്കിവിടെ തയ്യാറാക്കാം. ഇതേപോലെ തന്നെ ഫ്രൂട്ട്സ് വെച്ച് ചെയ്യാം, വെജിറ്റബിൾ വെച്ച് ചെയ്യാം. ഞാൻ നേരത്തെ ഒരു ബീട്രൂട്ടിൻ്റെ ജ്യൂസ് ഇതുപോലെ തയ്യാറാക്കി വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ നമുക്കിത് ചെയ്യാം. ഇത് ചെയ്ത് വെച്ചിരുന്നാൽ നമുക്ക് ഹെൽത്തി ആയിട്ടുള്ള ഒരു ജ്യൂസാണ്. ഇത് ഇമ്മ്യൂണിറ്റി പവർ കിട്ടും, മുടിക്ക് നല്ലതാ, സ്കിന്നിന് നല്ലതാ ജ്യൂസാ. അതുകൊണ്ട് നമുക്ക് 21 ദിവസം കഴിഞ്ഞതിന് ശേഷം മാത്രമേ ഇതെല്ലാം കൂടെ സെറ്റായി നമ്മൾ ഉദ്ദേശിക്കുന്ന ഫലം കിട്ടുകയുള്ളൂ. നല്ല ആരോഗ്യത്തിനും നല്ലതാ. അപ്പോൾ ഇങ്ങനെ തയ്യാറാക്കി വയ്ക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എൻ്റെ പേജ് ലൈക്ക് ചെയ്യുക, ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത ഒരു വീഡിയോയുമായിട്ട്, ഉപകാരമുള്ള ഒരു വീഡിയോയുമായിട്ട് ഉടനെ എത്തുന്നതായിരിക്കും. ഓക്കേ, അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ഫോളോ ചെയ്യുക. ഇത്.